ഹായ് കൂട്ടുകാരെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം അങ്ങനെ എല്ലാം കൊണ്ടും ഇന്ദ്രൻ തോറ്റിരിക്കുകയാണെന്നുള്ള സത്യം മനസ്സിലാക്കുകയാണ് കേട്ടോ തൻ്റെ കയ്യിൽ നിന്ന് അകന്നു പോകുമ്പോഴാണ് അനുപമയുടെ വില എത്രത്തോളം വലുതായിരുന്നു എന്ന സത്യം ഇന്ദ്രൻ മനസ്സിലാക്കുന്നതായിട്ടോ വീടിന്റെ രജിസ്ട്രേഷൻ ഒക്കെ കഴിഞ്ഞ് അനുപമക്ക് സ്വന്തം ആ വീടായി മാറുമ്പോൾ പിന്നീട് ഇന്ദ്രൻ സമാധാനം നഷ്ടപ്പെട്ടു കൊണ്ടിരിക്കുകയാണ് എന്നാൽ ഇതിനിടയ്ക്ക് ഹർഷ ഒതുങ്ങിയിരിക്കില്ല ഹർഷക്കാണെങ്കിലും ഇന്ദ്രന്റെ കൂടെയുള്ള ജീവിതം അതുമാത്രമാണ് താൻ മുന്നിൽ കാണുന്നത് സുഷീലയ്ക്കാണെങ്കിൽ ഹർഷയില്ലാതെ മുന്നോട്ട് നീങ്ങാനും കഴിയില്ല അതുകൊണ്ട് തന്നെ അവരുടെ കൂടിക്കാഴ്ച കൂ കൂടുതൽ കൂടുതലായി അടുക്കുമ്പോൾ ഇവിടെ രവി ഇങ്ങനെ കൂടുതൽ കൂടുതലായി ഇവരിൽ നിന്ന് അകന്ന് തുടങ്ങാനായിട്ട് അതായത് ഹർഷയിൽ നിന്ന് അകന്ന് തുടങ്ങാൻ എന്നാൽ ഈ സമയം ഒരു ദിവസം അനുപമ തൻ്റെ വീട്ടിൽ ആരും ഉണ്ടാവില്ല രവി രവിയുടെ ഒരു ഇതിനു വേണ്ടി പോയിരിക്കുകയായിരിക്കും ചീരുവാണെങ്കിലോ വിനയൻ്റെ വീട്ടിലോട്ടും പോയിട്ടുണ്ടാവും പിന്നീട് അനുപമം മാത്രമേ ഉണ്ടാവുള്ളൂ മാഷി പെട്ടെന്ന് അർജൻറ്റായി പഞ്ചരത്നത്തിലോട്ട് പോകേണ്ടി വന്നിട്ടുണ്ടാവും കേട്ടോ അതുകൊണ്ട് തന്നെ തൻ്റെ കുഞ്ഞിനെ പെട്ടെന്ന് വയറിന് ഒരു വേദന വരികയാണ് അപ്പോൾ ബാനുമ്മ ആയിരിക്കും അവിടെ ഉണ്ടാവുക ഈ സമയം അനുപമയാണെങ്കിലോ തൻ്റെ കുഞ്ഞിൻ്റെ പിടഞ്ഞ് കരച്ചിൽ കാണുമ്പോൾ അനുപമയുടെ മനസ്സമാധാനം പോകാൻ അനുപമ നിലവിളിക്കുകയാണ് അയ്യോ എൻ്റെ മോന് എന്താണ് വിച്ചുട്ടന് പറ്റിയത് എന്നൊക്കെ പറഞ്ഞാൽ അനുപമ ഇങ്ങനെ കറിയാൻ കിട്ടാ അപ്പോൾ ബാനുമ്മ പറയുന്നുണ്ട് മോളെ നീ ഒന്ന് എന്ന് പറയുന്നുണ്ട് അപ്പോൾ ഉടനെ തന്നെ അവിടെ അനുപമം പറയണേ രഘുട്ടനെ ഒന്ന് വിളിച്ച് നോക്കിയെന്ന് പറയുന്നുണ്ട് അങ്ങനെ രഘുനെ വിളിക്കുന്നുണ്ട് പക്ഷേ രഘുവിനെ വിളിച്ചാൽ കിട്ടില്ല ഈ സമയം വിനയനെ വിളിച്ച് നോക്കിയെന്ന് പറയുമ്പോൾ വിനയനാണെങ്കിലോ ഒരു ഓഫീസ് കാര്യത്തിൽ ിന് വേണ്ടിയിട്ട് വിനയം പോയിരിക്കുകയാണ് തന്റെ ജോലിക്കാരത്തിന് വേണ്ടി എതിൻ്റെ ഒരു മീറ്റിങ്ങിലായിരിക്കും വിനയൻ അതുകൊണ്ട് തന്നെ വിനയനെയും വിളിച്ചാൽ കിട്ടില്ല കേട്ടോ പിന്നീടാണെങ്കിൽ താൻ എന്ത് ചെയ്യുമെന്ന ആ വേവലാതിയിൽ അനുപമ തൻ്റെ കുഞ്ഞിനെയും എടുത്ത് നടു റോഡിലൂടെ ഇങ്ങനെ ഓടുകയാണ് അപ്പോൾ സത്യനെ വിളിച്ച് നോക്കാമെന്ന് പറയുന്നുണ്ടെങ്കിൽ അനുപമ അതിന് സമ്മതിക്കില്ല കേട്ടോ കാരണം സത്യനുമായിട്ടുള്ള ഇനി വേണ്ട കാരണം അവന് നമ്മളെ സ്നേഹിച്ചിട്ടേ ഉള്ളൂ പക്ഷെ അവൻ എൻ്റെ അടുത്തോട്ട് വരുന്നവറും അവൻ്റെ മനസമാധാനം പോയി കൊണ്ടിരിക്കും അതുകൊണ്ട് അത് വേണ്ട എന്നുള്ള തീരുമാനം അനുപമ എടുത്തിട്ടുണ്ടാവും കേട്ടോ അങ്ങനെ പിന്നീട് അനുപമ കുഞ്ഞിനെയും കൊണ്ട് ഇങ്ങനെ നടു റോട്ടിലൂടെ കരഞ്ഞും കൊണ്ട് പോകുമ്പോൾ മാനുമൊപ്പിറകെ ഉണ്ട് മോളെ ഞാനും കൂടി വരാമെന്ന് പറയുന്നുണ്ട് അപ്പോൾ ഓട്ടോക്കൊക്കെ കൈകാട്ടി നോക്കും പക്ഷേ ഓട്ടോ ഒന്നും നിർത്തുന്നില്ല കേട്ടോ ആ സമയമായിരിക്കും രവിയുടെ വണ്ടി ആ വഴി വരുന്നത് അങ്ങനെ ആ കൈകാട്ടി രവിയുടെ വണ്ടി വണ്ടിയുടെ മുന്നിൽ അനുഭവം നിൽക്കണം കേട്ടോ പക്ഷെ അത് രവിയാണെന്ന് അറിയാതെയാണ് അനുഭവം നിൽക്കുന്നത് കാരണം തൻ്റെ കുഞ്ഞിൻ്റെ കരച്ചിൽ അത്രത്തോളം ആയിട്ടുണ്ടാകും തൻ്റെ കുഞ്ഞിങ്ങനെ പിടഞ്ഞു കരയുന്നത് കാണുന്നത് കൊണ്ട് തന്നെ തനിക്ക് ഹോസ്പിറ്റലിൽ എത്താൻ ആരെങ്കിലും ഒരാൾ എന്ന നിലക്കാണ് രവിയുടെ മുന്നിൽ കൈകാട്ടുന്നത് അങ്ങനെ രവിയാണ് വണ്ടിയിൽ നിന്ന് ഇറങ്ങുന്നത് അപ്പോൾ രവി എന്ത് പറ്റി അനുപമേ എന്ന് ചോദിച്ചു അറിയില്ല എൻ്റെ കുഞ്ഞ് പിടഞ്ഞ് കരയുന്ന എന്താ സംഭവം അറിയില്ല എന്ന വേഗം പെട്ടെന്ന് വണ്ടിയിൽ കയറി പറഞ്ഞിട്ട് അവിടെ നിന്നും അങ്ങ് കൊണ്ടുപോവാണ് കേട്ടോ അങ്ങനെ ഇവർ ഹോസ്പിറ്റലിൽ എത്തുകയാണ് ഇതേ സമയമാണെങ്കിലോ ഇവർ രണ്ടുപേരും കൂടി കാറിൽ പോകുന്നത് ഇന്ദ്രനിങ്ങനെ കാണാം അപ്പോൾ കുഞ്ഞിൻ്റെ കരച്ചിലും ഇന്ദ്രനെ കാണുന്നുണ്ട് ഇവരെന്താണ് രണ്ട് പേര് ഇങ്ങനെ പോകുന്നത് വിച്ചുമോനാണെങ്കിലും പിടഞ്ഞ് കരയുന്നുണ്ടല്ലോ അവൻ ഇനി എന്തെങ്കിലും ആപത്തുണ്ടോ എന്ന് കരുതിയിട്ട് അനുപമയുടെ കൂടെ ഈ ഒരു പിറകിൽ ഇന്ദ്രനും അങ്ങ് പോകാൻ കേട്ടോ അങ്ങനെ പിന്നീട് ഹോസ്പിറ്റലിൽ എത്തുകയാണെങ്കിൽ കുഞ്ഞിനെ വേണ്ട ആ ഒരു ട്രീറ്റ്മെൻറ്റൊക്കെ ഇങ്ങനെ തുടങ്ങുകയാണ് അപ്പോൾ ഉടൻ തന്നെ ഡോക്ടർ പറയുന്നുണ്ട് കുഞ്ഞിന് പെട്ടെന്നുണ്ടാകുന്ന ഒരു വയറുവേദന എന്ന് പറയുന്ന അപ്പൻഡിസ്റ്റിനെയാണ് അത് പേടിക്കാനൊന്നും ഇല്ല ചെറിയൊരു ഓപ്പറേഷൻ വേണ്ടി വരും എന്നൊക്കെ പറഞ്ഞിട്ട് ഡോക്ടർ ഇങ്ങനെ അനുപമേ സമാധാനിപ്പിക്കുകയാണ് കേട്ടോ ഇതും കൂടി കേൾക്കുമ്പോൾ അനുപമം ആകെ തളർന്ന് നിൽക്കുകയാണ് തൻ്റെ കുഞ്ഞിനെ രക്ഷിക്കാൻ ഈ സമയം ആരും തന്നെ ഇല്ല എന്നുള്ള ആ ഒരു വേവലാതിയിൽ ഒരുപാട് ആളുകൾക്ക് വിളിച്ച് നോക്കുമ്പോൾ അനന്തമാഷിനെ വിളിച്ച് നോക്കുക അപ്പോൾ മാഷി പറയുകയാണെങ്കിൽ ഞാൻ പഞ്ചരത്നത്തിലാണ് മോളെ ഞാനിപ്പോൾ എത്തും അച്ഛൻ നീ പേടിക്കേണ്ട രവി ഉണ്ടല്ലോ അവിടെ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് സമാധാനിപ്പിക്കുമെങ്കിലും കൂടി തന്റേതായ ആളുകളെ കാണുമ്പോൾ തനിക്ക് കിട്ടുന്ന ആ മനസ്സമാധാനമുണ്ടല്ലോ അത് പറയാനില്ലല്ലോ അങ്ങനെ രവി ഉണ്ടായിട്ടും അനുപമയ്ക്ക് ആരെങ്കിലും തൻ്റെ വീട്ടുകാരെങ്കിലും കണ്ടെങ്കിൽ എന്ന ആ ഒരു വേവലാതിയോട് കൂടി നിൽക്കുമ്പോഴാണ് കേട്ടോ ഇന്ദ്രൻ അങ്ങോട്ടേക്ക് കടന്നു വരുന്നത് അപ്പം ഇന്ദ്രൻ ഓടി വന്നിട്ട് എന്താ എന്താ പ്രശ്നം എന്താ എൻ്റെ മോൻക്ക് പറ്റിയത് എന്നൊക്കെ ചോദിക്കുമ്പോൾ ഇന്ദ്രനോട് മറുപടി പറയാൻ ആരും തയ്യാറാവുന്നില്ല കേട്ടോ ഇതേസമയം രവി നിന്നോടാണ് ചോദിച്ചത് എന്താ എൻ്റെ കുഞ്ഞിന് പറ്റിയത് എന്ന് ചോദിക്കുമ്പോൾ ഉടൻ തന്നെ അനുപം പറയണേ രവി ആരോടും ഒന്നും പറയാൻ നിൽക്കേണ്ട അച്ഛന് ഇങ്ങ് വരുമെന്നാണ് പറഞ്ഞത് അപ്പോൾ ഉടൻ തന്നെ രവി പറയുന്നുണ്ട് അനുപമ നീ പേടിക്കേണ്ട ഞാൻ എന്തായാലും ഇവിടെ ഉണ്ടാവും എൻ്റെ അച്ഛനോ ആരെ ആരെങ്കിലും ഒരാൾ ഇവിടെ എത്തുന്നത് വരെ ഞാൻ ഉണ്ടാവും നീ ഒരു പേടിയും പേടിക്കേണ്ട എന്ന് പറയുമ്പോൾ അതല്ല രവി ക്യാഷിൻ്റെ കാര്യം അപ്പോഴേക്കും അവിടെ ഇന്ദ്രൻ പറയണേൽ ഞാൻ തരാം എൻ്റെ കുഞ്ഞിനെ ചിലവാക്കാൻ ഞാൻ ക്യാഷ് തരാം ഉടനെ തന്നെ രവിയോട് ഇങ്ങനെ അനുഭവം പറയാണ് ആരുടെയും പൈസ രവി പേടിക്കരുത് എൻ്റെ മകൻ്റെ പണ ചെലവ് ചിലവാക്കേണ്ടത് രവിയാണെന്ന് പറയുന്നുണ്ടോ ഇതേ സമയം അപ്പുറത്തെ ഒരു സിസ്റ്റർ വരികയാണ് ആ സിസ്റ്റർ വന്നിട്ട് ചോദിക്കുകയാണ് വിച്ചുമോ ഓപ്പറേഷത്തിന് കൊണ്ടുപോകണമല്ലോ അച്ഛൻ്റെയും അമ്മയുടെയും സൈൻ വേണമല്ലോ എന്നിങ്ങനെ ഇങ്ങനെ പറയുകയാണ് അപ്പോഴേക്കും ഇന്ദ്രൻ ആകെ ടെൻഷനായിരിക്കുകയാണ് തൻ്റെ കുഞ്ഞിൻ്റെ എനിക്ക് ഒരുപാട് ഇഷ്ടമാണ് പക്ഷേ തൻ്റെ കുഞ്ഞു പോലും വേണ്ടെന്ന് വെച്ചത് അമ്മക്ക് വേണ്ടിയിട്ടാണ് പക്ഷേ തൻ്റെ കുഞ്ഞിന് ഒരു ആപത്ത് എന്ന് പറയുമ്പോൾ ഇന്ദ്രൻ്റെ രക്തം തളച്ചിരിക്കുകയാണ് അപ്പോൾ ഇന്ദ്രൻ പറയണേ ഞാനാണ് അച്ഛൻ എന്ന് പറയുമ്പോഴേക്കും അനുഭവം പറയാണ് ആര് പറഞ്ഞു എൻ്റെ കുഞ്ഞിൻ്റെ അച്ഛൻ ഇതായി നിൽക്കുന്നത് രവിയാണെന്ന് പറഞ്ഞിട്ട് രവിയെ ചൂണ്ടിക്കാണിക്കുകയാണ് കേട്ടോ ഇതോടുകൂടി ഇന്ദ്രൻ ആകെ തകരാണ് എന്നാൽ വിശ്വസിക്കാനാവാതെ രവി ഇങ്ങനെ നോക്കി നിൽക്കുകയാണ് കേട്ടോ അനു എന്നാലും ിൽ നിൽക്കുമ്പോൾ എൻ്റെ കുഞ്ഞിൻ്റെ അച്ഛൻ നീ നിൽക്കുന്ന രവിയാണ് രവി നീ ഒപ്പിട്ട് കൊടുക്കേ രവി ഏട്ടാ നിങ്ങളാണ് ഒപ്പിട്ട് കൊടുക്കേണ്ടത് എൻ്റെ കുഞ്ഞിൻ്റെ അച്ഛൻ അമ്മയായ ഞാനും ഒപ്പിട്ട് കൊടുത്തോളാം എന്ന് പറയാം ഇത് കേൾക്കുന്ന ഇന്ദ്രൻ അനു നീ എന്നോട് എന്ന് പറയുമ്പോൾ ആ വാക്കിന് യാതൊരു പ്രാധാന്യവും നൽകില്ല കേട്ടോ അനു എന്ന വിളിക്ക് ഉത്തരം നൽകാനോ ചെവി കൊടുക്കാനോ ഒന്ന് തിരിഞ്ഞ് നോക്കാനോ ഒന്നും നിൽക്കില്ല അപ്പോഴും തന്നെ വേട്ട നിങ്ങളോട് പറഞ്ഞത് നിങ്ങളെൻ്റെ കുഞ്ഞിൻ്റെ അച്ഛൻ്റെ സ്ഥാനത്ത് നിന്ന് ഒപ്പിട്ട് കൊടുക്കേ നിങ്ങളാണ് എൻ്റെ കുഞ്ഞിൻ്റെ അച്ഛൻ എല്ലാ അർത്ഥത്തിലും നിങ്ങൾക്കാണ് അതിനുള്ള യോഗ്യതയുള്ളൂ എന്നിങ്ങനെ രവി രവിയോട് ഇങ്ങനെ ഇന്ദ്രൻ്റെ മുന്നിൽ വെച്ച് അനുപമ പറയുമ്പോൾ രവിക്ക് പോലും വിശ്വസിക്കാനാവില്ല കാരണം അനുപമ ഒരിക്കലും അങ്ങനെ പറയുന്ന ഒരാളല്ല എന്നാൽ ഇങ്ങനെ പറഞ്ഞപ്പോൾ രവിക്ക് വിശ്വസിക്കാനാവാതെ ആകെ മിഴിച്ചു നിന്നും കൊണ്ട് രവി ആ ഒരു പേപ്പറിൽ ഒപ്പിടാനേട്ടാ ഇതേ സമയം ഇന്ദ്രനാണെങ്കിലോ ആകെ ഷോക്കടിച്ചത് പോലെ തനിക്ക് എന്താണ് അവിടെ ചെയ്യേണ്ടതെന്ന് അറിയാതെ തൻ്റെ നെഞ്ച് തകർക്കുന്ന അത്രയും വേദനയോടുകൂടി ഇന്ദ്രൻ അവിടെ നിന്ന് ഇറങ്ങുകയാണ് പിന്നീട് ബിച്ചുവിനെ ഓപ്പറേഷൻ തന്നെ കയറ്റുകയാണ് എന്നാൽ അനുപമയാണെങ്കിലോ പിന്നീട് ഒന്ന് രവിയോട് ി നില രവി തിരിച്ചനുപമയോട് ചോദിക്കുന്നില്ല കാരണം അനുപമയുടെ മാനസികാവസ്ഥ അങ്ങനെയാണ് തന്റെ കുഞ്ഞിനെ പെട്ടെന്നൊരു ഓപ്പറേഷൻ ചെയ്യാൻ കൊണ്ടുപോവില്ല അതുകൊണ്ട് തന്നെ താൻ അവിടെ ഒന്നും ഇണ്ടാതെ ഇങ്ങനെ നിൽക്കാണ് പിന്നീട് ഓപ്പറേഷനൊക്കെ കഴിഞ്ഞ് ഡോക്ടർ വന്ന് കാര്യങ്ങൾ പറയുകയാണ് കുഴപ്പമൊന്നുമില്ല പേടിക്കുന്നില്ല ഇനി ഒരു മണിക്കൂർ കഴിഞ്ഞാൽ കുഞ്ഞിനെ ഇങ്ങനെ ആവശ്യമു നിന്നും മാറ്റി നിങ്ങൾ പേടിക്കേണ്ട റൂമിലോട്ട് കൊണ്ടുവരും എന്നൊക്കെ ഇങ്ങനെ പറയാൻ കേട്ടാ ആ സമയം അനുപമ രവിയുടെ അരികിലോട്ട് പോവുകയാണ് രവി നീ എന്നോട് ക്ഷമിക്കണം എന്ന് പറയുമ്പോൾ എന്താ നീ നിൻ്റെ കുഞ്ഞിൻ്റെ അച്ഛൻ ഞാനാണെന്ന് പറഞ്ഞതാണോ അപ്പൊന്ന് എന്നെ അനുപം പറയാണ് എനിക്കങ്ങനെ പറയേണ്ടി വന്നു അതിൽ രവിക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ ഇല്ല അനുപമേ നീ എന്ത് വേണമെങ്കിലും പറഞ്ഞോ നിന്റെ മാനസികാവസ്ഥ എനിക്ക് മനസ്സിലാവും രവി ഞാനങ്ങനെ പറഞ്ഞത് എൻ്റെ കുഞ്ഞിനെ കുറിച്ചോ എന്നെക്കുറിച്ചോ അയാൾക്ക് യാതൊരു ഉത്തരവാദിത്തവുമില്ല എനിക്കും എൻ്റെ കുഞ്ഞിന് എന്തെങ്കിലും ഒരു ആപത്ത് വരുമോ എന്നോ എന്നോ അയാൾ ചിന്തിച്ചിട്ടില്ല അയാൾ എപ്പോഴും അയാളുടെ അമ്മയ്ക്ക് വേണ്ടിയാണ് ജീവിച്ചത് അമ്മയ്ക്ക് ജീവിക്കണം എന്ന് വെച്ച് ഭാര്യയും മകനെയും തള്ളിപ്പറഞ്ഞും കൊണ്ട് പെട്ടെന്നൊരു നിമിഷത്തിൽ പെട്ടെന്നൊരു കണ്ണ് തുറക്കലിൽ എൻ്റെ ഭാര്യയും എൻ്റെ മകനും വേണമെന്നുള്ള ആ ഒരു തോന്നൽ വന്നുകഴിഞ്ഞാൽ എനിക്ക് നീ അയാളെ സ്വീകരിക്കാൻ കഴിയും രവിക്കും അറിയാലോ അർഷയും അയാളും ആയുള്ള ബന്ധം അതുകൊണ്ട് തന്നെ ഇനി എനിക്ക് അയാൾ അയാളാണ് എൻ്റെ കുഞ്ഞിൻ്റെ അച്ഛൻ എന്ന് പറഞ്ഞ് പടരുന്നതിലും നല്ലത് നീയാണ് അച്ഛൻ എന്ന് പറയുന്നതാണ് കാരണം അയാളെ പോലെ ഒരു വൃത്തികെട്ടവൻ എന്ന് തന്നെ പറയാം അതായത് ഹർഷയിൽ വേറൊരു കുഞ്ഞുണ്ടാവുന്ന സത്യങ്ങൾ അറിയുന്നുണ്ട് കേട്ടോ അതിനെക്കുറിച്ച് വേറൊരു റിവ്യൂ പറയാവേ എൻ്റെ മോന് പോലും എൻ്റെ നേർക്ക് നാളെ വിരൽ ചൂട് ഇങ്ങനെ ഒരു അച്ഛനാണോ എൻ്റെ അച്ഛൻ എന്നുള്ള ആ ചോദ്യം വരാതിരിക്കാനും സമൂഹത്തിൽ അവനെ ജീവിക്കാനും ഇനി അയാളെ പോലെ അച്ഛനെ വേണ്ട അയാളെ ഒരു ഒരച്ഛൻ്റെ മേൽവിലാസത്തിൽ എൻ്റെ കുഞ്ഞ് വളരേണ്ട അതുകൊണ്ടാണ് രവി ഞാൻ ഞാനീ തീരുമാനമെടുത്തിരിക്കുന്നതെന്ന് പറയുന്നുണ്ട് കേട്ടോ അപ്പോൾ എന്തായാലും ഇന്ദ്രനെ മുഖത്തടിച്ച് ആ ഒരു വാക്ക് പറയുമ്പോൾ ഇന്ദ്രനെ സഹിക്കാൻ കഴിയില്ല പിന്നീട് ഇന്ദ്രൻ കുടിച്ചും കൊണ്ടായിരിക്കും ഹർഷിയുടെയും ഈ പറയുന്ന സുശീലയുടെ അടുത്തോട്ടൊക്കെ ചെല്ലുക അങ്ങനെയൊക്കെ ഒരു സീനുണ്ട് അപ്പോൾ ഇതിൻ്റെ ബാക്കി റിവ്യൂ ഒക്കെ പറയാവേ നല്ല കിടക്കാൻ സീനാണ് റീമേക്കിൽ വരുന്നത് കേട്ടോ അപ്പോൾ എന്തായാലും ഇന്ദ്രനെ സ്വീകരിക്കുന്നില്ല അനുഭവം പക്ഷേ ഇവിടെ എന്തോന്നും എനിക്കറിയില്ല ഞാൻ റീമേക്കിലെ സ്റ്റോറിയാണ് പറയുന്നത് അപ്പോൾ ഈ വാക്കുകളൊക്കെ ഇന്ദ്രൻ ഇങ്ങനെ കേൾക്കുകയാണ് കേട്ടോ അതായത് രവിയോട് പറയുന്ന ഈ വാക്കുകൾ എൻ്റെ മോന് പോലും നാളെ അയാളാണ് അച്ഛനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ മോനു പോലും കാർക്കിച്ച് തൂപ്പും ആ ഒരു അവസ്ഥയിൽ എത്തരുത് അതുപോലെ തന്നെ സമൂഹം പോലും അവനെ കല്ലെറിയ അങ്ങനെ വൃത്തികെട്ട ഒരു അച്ഛനാണ് അവൻ്റെ അച്ഛനെന്നും ഉള്ള സത്യം അറിഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ മോന് പോലും നാളെ കല്ലെറിയാതിരിക്കാൻ വേണ്ടിയാണ് രവി ഞാൻ ഇപ്പം ഇപ്പോൾ തന്നെ അവൻ്റെ അച്ഛൻ വേറൊരാളാണെന്ന് പറഞ്ഞ് ചൂണ്ടിക്കാണിക്കുന്നതെന്ന് പറയുന്നുണ്ട് കേട്ടോ പക്ഷേ അനുപമ അതൊക്കെ പറയുന്നതിൽ ഒരു കാര്യമുണ്ട് അത് ഇതിൻ്റെ ബാക്കി റിവ്യൂ പിന്നീട് പറയാവോ അപ്പം എനിക്ക് മനസ്സിലാവേ അനുപമ മനസ്സിൽ ഒന്ന് കുറിച്ചിട്ടുണ്ടാകും അതുപോലെ തന്നെ അനന്തമാഷും ഒന്ന് റീമേക്കിൽ അങ്ങനെയൊന്ന് കുറിക്കുന്നുണ്ട് കേട്ടോ